ഈശോ മിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കന്മാരെ, സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, മനുഷ്യരുടെ കൽപ്പനകൾ ദൈവകൽപ്പനകളേക്കാൾ ദൈവകൽപ്പനകളേക്കാൾ കൂടുതലായി പഠിപ്പിക്കുകയും അനുസരിക്കുകയും ചെയ്യുമ്പോൾ ദൈവകൽപ്പനകൾ അവഗണിക്കുന്നത് കാണുമ്പോൾ കർത്താവ് ഒരു തിരുത്തൽ നൽകുകയാണ്. ദൈവത്തിന്റെ കൽപ്പനകളെ നാം എത്രമാത്രം മാനിക്കണമെന്ന് കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ തന്നെ വളരെ പ്രത്യേകമായി ഇന്നേ ദിവസം കർത്താവ് ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ് മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ള കൽപ്പന. നമ്മൾ പഴയ നിയമത്തിലെ ആദ്യത്തെ വായന വായിച്ചപ്പോൾ പത്ത് കൽപ്പനകളിൽ നാലാമത്തെ കൽപ്പന മുതലുള്ള ഭാഗമാണ് സഭ ഇന്ന് നമ്മളുടെ ഓർമ്മയ്ക്കായിട്ട് തരിക. ആദ്യത്തെ മൂന്ന് കൽപ്പനകൾ ദൈവത്തോടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന കൽപ്പനകളാണെങ്കിൽ നാല് മുതൽ പത്ത് വരെയുള്ള കൽപ്പനകൾ സഹോദരങ്ങളുമായി, മറ്റുള്ളവരുമായി, മനുഷ്യരുമായുള്ള ബന്ധമാണ്. അതിലേറ്റവും പ്രധാനമായി കർത്താവ് കൽപ്പിക്കുന്ന കാര്യം മാതാപിതാക്കളെ അനുസരിക്കുക എന്നുള്ളതാണ്. കർത്താവ് നൽകുന്ന കൽപ്പനയുടെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. മാതാപിതാക്കളെ അനുസരിക്കുക എന്നത് മാത്രമല്ല കർത്താവ് എഴുതി കൊടുക്കുക, പറഞ്ഞു കൊടുക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? മകനെ, നീ ഈ ഭൂമിയിൽ ദീർഘകാലം കർത്താവ് തരുന്ന ദേശത്ത് ഐശ്വര്യത്തോടെ ജീവിച്ചിരിക്കണോ എങ്കിൽ നിന്റെ മാതാപിതാക്കളെ നീ ബഹുമാനിക്കണം. ഒരു വാഗ്ദാനം കൂടെ കൊടുത്തുകൊണ്ടാണ് കർത്താവ് ആ കൽപ്പന നൽകുക. വേറെ ഒരു കൽപ്പനയും അങ്ങനെ തരുന്നില്ല. പക്ഷെ ഈ ഒരു കൽപ്പന മാത്രം കർത്താവ് വാഗ്ദാനത്തോടു കൂടിയാണ് നൽകുന്നത്. നിന്റെ മാതാപിതാക്കളെ നീ അനുസരിച്ചെങ്കിൽ, മാതാപിതാക്കളെ നീ ബഹുമാനിക്കുന്നുവെങ്കിൽ ഐശ്വര്യത്തോടെ കർത്താവ് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘകാലം ജീവിച്ചിരിക്കാനാവൂ. അതാണ് കർത്താവ് തരുന്ന കൽപ്പന. ഇവിടെ കർത്താവ് മോശയുടെ ഒരു കൽപ്പന കർത്താവ് വീണ്ടും എടുത്തു പറയുകയാണ്. മാതാപിതാക്കളെ ദ്വേഷിക്കുന്നവൻ, മാതാപിതാക്കളെ നിന്ദിച്ച് വർത്താനം പറയുന്നവൻ മരിക്കണം. അതാണ് കൽപ്പന. മാതാപിതാക്കളെ നിന്ദിച്ച് വർത്താനം പറയുന്നവൻ മരിക്കണം, അവൻ മരിക്കുന്നതാണ് നല്ലത് എന്നത് കർത്താവ് പറയണമെങ്കിൽ അങ്ങനെയൊരു തിന്മയ്ക്ക് സ്വർഗത്തിലെത്താൻ പോലും ആവില്ല എന്ന് നമ്മൾ ഓർക്കണം. സ്വർഗത്തിലെത്താൻ പോലും, സ്വർഗത്തെ നമ്മളിൽ നിന്ന് മറച്ചു കളയുന്ന ഒരു വലിയ പാപമാണ് മാതാപിതാക്കളോട് നിന്ദിച്ച് സംസാരിക്കുന്നത് പോലും. അതാണ് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. മാതാപിതാക്കളെ നിന്ദിച്ച് പോലും സംസാരിക്കാൻ പാടില്ല എന്നത് ദൈവത്തിന്റെ പ്രധാനപ്പെട്ട കൽപ്പനയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്വാഭാവികമായി നമ്മൾ ദേഷ്യമുണ്ടാക്കും, ദേഷ്യപ്പെടും എന്നതുകൊണ്ട് മാതാപിതാക്കളുടെ നേരെ ആവരുത്. ഒരപ്പനോ അമ്മയോ എൻ്റെ ഒരു പ്രവൃത്തി മൂലം, എൻ്റെ ഒരു വാക്ക് മൂലം ഒരു കണ്ണിൽ നിന്നൊരു കണ്ണീര് വീഴാനിടയായാൽ ഈ ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ശാപം അതാണെന്ന് ഓർക്കണം. കാരണം പ്രഭാഷകന്റെ പുസ്തകത്തിൽ കൃത്യമായിട്ട് പഠിപ്പിക്കും, അമ്മയുടെ ശാപം കുടുംബത്തിന്റെ അടിത്തറ ഇളക്കി കളയും. അമ്മയുടെ ശാപം കുടുംബത്തിന്റെ അടിത്തറ ഇളക്കി കളയും. നീ എത്ര കഷ്ടപ്പെട്ടാലും എന്തെല്ലാം കഴിവുകൾ നിനക്കുണ്ടായാലും നിന്റെ കുടുംബത്തിന്റെ അടിത്തറ ഇളകിയിരിക്കും അവളുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വീണാൽ.
എൻ്റെ പ്രിയമുള്ളവരെ, തമ്പുരാൻ കർത്താവ് പറയുന്ന കൽപ്പനയാണിതെന്ന് നമ്മൾ മറന്നു പോകരുത്. ഈ ലോകത്തിൽ ദീർഘകാലം ഐശ്വര്യത്തോടെ ജീവിച്ചിരിക്കണോ? ഈ ലോകത്തിൽ ദീർഘകാലം ഐശ്വര്യത്തോടെ ജീവിച്ചിരിക്കണോ? എങ്കിൽ നിന്റെ മാതാപിതാക്കളെ നീ ബഹുമാനിക്കണം. നമ്മൾ പഴയ നിയമ ചരിത്രത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. അപ്പന്റെ കൈ ഒന്ന് തല വീണു പോയാൽ പിന്നെ അവനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. അപ്പന്റെ കൈ ചതിയിലൂടെ പോലും തലയിൽ കൈവച്ച് അനുഗ്രഹം മേടിച്ച ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. യാക്കോബ് നമുക്കറിയാം ഉദാഹരണം. ചതിയിലൂടെയാണ് അപ്പന്റെ അനുഗ്രഹം വാങ്ങിച്ചെടുത്തത്. പക്ഷെ പിന്നീട് അവനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. കാരണം അപ്പന്റെ അനുഗ്രഹത്തോളം വലുത് ഈ ലോകത്തിൽ വെച്ച് നമുക്കൊന്നും കിട്ടാനില്ല. നമ്മുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. അമ്മയുടെ കണ്ണീരിന്റെ വിലയും അപ്പന്റെ അനുഗ്രഹത്തിന്റെ വിലയും ഒക്കെ കർത്താവ് ഇത്രയും കാര്യമായിട്ട് പഠിപ്പിക്കുമ്പോൾ ഈ ലോകത്തിൽ നമുക്ക് ഐശ്വര്യം ഉണ്ടാകാത്തതിന് കാരണം എന്താണെന്ന് ചിന്തിക്കാൻ വേറൊരിടത്തോട്ടും പോകണ്ട. ഞാൻ എൻ്റെ അപ്പനോടും അമ്മയോടും കാണിക്കുന്ന ബഹുമാനം, സ്നേഹം, ആദരവ് അത് ഓർത്താൽ മതി. ഒരപ്പനോ അമ്മയോ സ്നേഹം കിട്ടാതെ മരിക്കാനിടയായാൽ ഒന്ന് ഓർക്കണം എൻ്റെ പ്രിയമുള്ളവരെ, എത്രയോ വർഷങ്ങൾ അവരുടെ മടിയിലിരുത്തിയാ നിങ്ങൾ നമ്മളെ ഓരോരുത്തരെയും വളർത്തിയത്. അവർ അവരുടെ മടിയായിരുന്നു ഒരുപക്ഷെ നമ്മുടെ നമ്മുടെ കക്കൂസും ഒക്കെ അല്ലെ? കർത്താവ് അവരുടെ മടിയായിരുന്നു. എത്രയോ വർഷങ്ങൾ ഒരു മടിയും കൂടാതെ നമ്മളെ അവർ ശുശ്രൂഷിച്ചിട്ട് തിരിച്ച് അവരാരെങ്കിലും നമ്മുടെ ശുശ്രൂഷ കിട്ടാതെ മരിക്കാനിടയായാൽ ഇതിൽ പരം ഒരു ശാപം ഈ ലോകത്തിൽ നമുക്ക് കിട്ടാനില്ല. കർത്താവ് നൽകുന്ന കൽപ്പനയുടെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. ദൈവകൽപ്പന അനുസരിക്കുന്നത് ശാപം കിട്ടാതിരിക്കാൻ വേണ്ടി മാത്രമല്ല, അനുഗ്രഹം ലഭിക്കാനുള്ള കാരണവും കൂടിയാണ്. ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ അനുഗ്രഹം കിട്ടി ജീവിക്കുന്നവരായി, ഐശ്വര്യത്തോടെ ജീവിച്ചിരിക്കുന്നവരായി മാറുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുവാൻ നമുക്കാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾ മരിച്ചു പോയവരാണെങ്കിൽ അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നവരായി നമുക്ക് മാറാനാവട്ടെ. അവരുടെ കുറവുകളെ പരിഹരിക്കുന്ന അവരുടെ ബാക്കി പത്രങ്ങളായി മാറുവാൻ നമുക്ക് സാധിക്കട്ടെ. അവർക്ക് വേണ്ടി ഈ ലോകത്തിന് മുഴുവൻ നന്മ ചെയ്യുന്നവരായി മാറുവാൻ നമുക്ക് സാധിക്കട്ടെ. തമ്പുരാൻ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, തമ്പുരാൻ നമ്മളോട് പറഞ്ഞിരിക്കുന്ന കൽപ്പനകൾ അത് ഏറ്റവും ഭംഗിയായി എനിക്ക് പറ്റാവുന്നതിൻ്റെ മാക്സിമം ചെയ്തു തീർക്കുവാൻ നമുക്ക് ശ്രദ്ധിക്കാം. തമ്പുരാൻ നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.